Bigboss Malayalam season 7-ന്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് തന്നെയാണ്. ക്യാപ്റ്റന്മാർ എങ്ങനെയുണ്ടായിരുന്നു, മൂന്ന് ക്യാപ്റ്റന്മാരും നല്ലതാണോ എന്ന് Lalettan ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരെല്ലാവരും ഒരൊറ്റ സ്വരത്തിൽ പറയുന്നുണ്ട്, ഒന്നിനും കൊള്ളില്ല, പാഴ്മരങ്ങൾക്ക് തുല്യമായിട്ടുള്ള ക്യാപ്റ്റന്മാരായിരുന്നു, മൂന്നും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് പാഴ്മരങ്ങൾക്ക് തുല്യമാണ് എന്നതൊക്കെ. അപ്പോൾ അനുമോളോടൊക്കെ Lalettan ചോദിക്കുന്നുണ്ട്. അപ്പോൾ Anumol പറയുന്നുണ്ട് ഞാനിവരൊന്നും ക്യാപ്റ്റന്മാരായിട്ട് പോലും കണക്കാക്കിയിട്ടില്ല എന്നത്. അതിനുശേഷം Lalettan വീണ്ടും അനുമോളോട് ചോദിക്കുകയാണ്, ഈ മൂന്ന് പേരിൽ കുറച്ചുകൂടി അനുമോൾക്ക് ബെറ്ററായി തോന്നിയത് ആരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആര്യനെയാണ് Anumol പറയുന്നത്. പക്ഷേ മാത്രമല്ല, ഇപ്പം ആര്യനായിക്കോട്ടെ ഇവർ കാണാതെ, അതായത് നെവിനും അക്ബറും കാണാതെ ചില സമയത്ത് ഞങ്ങളോട് വന്ന് സോറിയൊക്കെ പറയാറുണ്ട്. അത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊക്കെ ആര്യൻ്റെ ഭാഗത്തുണ്ട്. എങ്കിലും തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള മട്ടിൽ ആര്യനായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വെസൽ ടീമിലെ ആ ഒരു പാത്രം കഴുകുന്നത് Shanavas ഉം നെവിനും തമ്മിലുള്ള ഒരു പ്രശ്നമുണ്ടായല്ലോ. അപ്പം അതിൻ്റെ ആ ഒരു പാത്രം, ആ പാത്രത്തെക്കുറിച്ചൊക്കെ വെസൽ ടീമിനെ കുറിച്ച് Lalettan ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് Anumol കിച്ചണിൽ പോയിട്ട്, അതായത് പാത്രം കഴുകിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ Lalettan നോട് പറയുമ്പോൾ Anumol നേരെ കിച്ചണിൽ പോയിട്ട് വലിയൊരു പാത്രം എടുത്തുകൊണ്ട് വന്ന് അതിൽ ആ ഒരു പാത്രത്തിനകത്ത് മുക്കാൽ ഭാഗവും ചോറാണ്. അപ്പോൾ ഇത് കളയാൻ വെച്ചിരിക്കുന്ന ചോറാണ് ഈ കിച്ചൺ ടീം ഉണ്ടാക്കി ബാക്കി വെച്ചിരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ Anumol Lalettan നോട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ Lalettan പറയുന്നുണ്ട്, ഞങ്ങളെ ഇതെല്ലാം കാണുന്നുണ്ട്, പ്രേക്ഷകരും കാണുന്നുണ്ട്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളല്ലേ നിങ്ങൾ തന്നെ കഴുകി വെക്കണ്ടേ, ഞാനിനി വന്ന് കഴുകി വെക്കണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രേക്ക് എടുത്തുകൊണ്ട് Lalettan പോവുകയാണ്. എന്തായാലും അതിനുശേഷം അവർ തമ്മിലും ചെറിയ രീതിയിലൊരു സംസാരം അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റന്മാർ മൂന്നാളും അട്ടർ ഫ്ലോപ്പാണ് എന്ന് തന്നെയാണ് വീട്ടുകാരുടെ എല്ലാവരുടെയും അഭിപ്രായം. സോ Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.